പീഡനത്തേക്കാൾ ഭീകരമായിട്ടുള്ള മാനസിക പീഡനം നടത്തുകയും ഒരു ദളിത് യുവതിയെ, നിരപരാധിയായിട്ടുള്ള ഒരു ദളിത് യുവതിയെ ഒരു കേസിൽ പ്രതിയാക്കി ജയിലിലടയ്ക്കുന്നതിന് വേണ്ടി പോലീസ് ഒന്നിച്ചു ചേർന്ന് കഥ മെനഞ്ഞതിൻ്റെയും വാർത്തയാണ്. തിരുവനന്തപുരം പേരൂർക്കടയിലെ വ്യാജമോഷണ കേസിൽ പൊലീസിനെ പ്രതിസ്ഥാനത്താക്കിക്കൊണ്ട് ക്രൈംബ്രാഞ്ച് റിപ്പോർട്ട് നൽകിയിരിക്കുകയാണ്. ദളിത് സ്ത്രീയായ ബിന്ദുവിനെ മോഷ്ടാവാക്കുന്നതിന് വേണ്ടി പേരൂർക്കടയിലെ പോലീസുകാർ കഥ മെനഞ്ഞതാണ് എന്നാണ് പുനരന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ മെയ് മാസത്തിലാണ് മോഷണക്കുറ്റം ആരോപിക്കപ്പെട്ട ബിന്ദുവിന് മാനസികമായിട്ടുള്ള പീഡനം നേരിടേണ്ടി വന്നത്. പരാതിക്കാരിയായ ഓമന ഡാനിയേൽ മറന്നുവെച്ച മാല ബിന്ദു മോഷ്ടിച്ചുവെന്നും മോഷണം മുതൽ ചവർക്കൂനയിൽ നിന്ന് കണ്ടെടുത്തുവെന്നുമാണ് പോലീസ് വ്യാജ വിവരം നൽകിയത് എന്നാണ് റിപ്പോർട്ട് വന്നിരിക്കുന്നത്. ഈ റിപ്പോർട്ടിനെ കുറിച്ച് വിവരങ്ങൾ നൽകുന്നതിന് വേണ്ടി സൂര്യഗായത്രി ചേരുന്നു. ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട അന്ന് ആ ആ പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള ദൃശ്യങ്ങൾ നമ്മളുടെ ഫയൽ ശേഖരത്തിലുണ്ട്. അതുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങൾ കാണിക്കുകയും വേണം. സൂര്യഗായത്രി, ഈ ഒരു റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പേരൂർക്കട പോലീസിനെതിരെ, പ്രധാനമായിട്ടും എസ് എച്ച് ഒ ആണല്ലോ, ആ എസ് എച്ച് ഒക്കെതിരെയും അതേപോലെ തന്നെ ഇതിൽ ഈ ബിന്ദുവിനെതിരെ വ്യാജമായ പരാതി നൽകിയ ഓമന, അവർക്കും എതിരെ എന്തെങ്കിലും നടപടിയെടുക്കണമെന്ന് റിപ്പോർട്ടിൽ പറയുന്നുണ്ടോ?
കഴിഞ്ഞ മെയ് മാസത്തിലാണ് തിരുവനന്തപുരം പരവൂർ സ്വദേശി ആർ ബിന്ദുവിനെ മോഷണക്കുറ്റം ചുമത്തി പേരൂർക്കട പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. ഈ ഓമന ഡാനിയേൽ എന്ന അമ്പലമുക്ക് സ്വദേശിയായിട്ടുള്ള വ്യക്തിയുടെ വീട്ടിൽ ജോലിക്ക് നിൽക്കുകയായിരുന്നു ബിന്ദു. അവിടെ നിന്നും ഓമന ഡാനിയേലിന്റെ മാല മോഷണം പോയ എന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ബിന്ദുവിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. ആ സമയത്ത് ഏകദേശം ഇരുപത് മണിക്കൂറോളം നീണ്ട ചോദ്യം ചെയ്യലാണ് ബിന്ദുവിന് നേരിടേണ്ടതായി വന്നത്. ആ സമയം ഈ ചോദ്യം ചെയ്യലിലുടനീളം അവർ താൻ മോഷണം നടത്തിയിട്ടില്ല എന്നുള്ളത് പോലീസിനോട് പറയുന്നുണ്ട്. ബിന്ദു ആണ് മോഷണം നടത്തിയത്, ബിന്ദു ആണ് മാല എടുത്തത് എന്നതിന്റെ യാതൊരു തെളിവും പോലീസിന് ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ തെളിവുകളുടെ അഭാവത്തിൽ ഒരു കേസ് രജിസ്റ്റർ ചെയ്ത് ബിന്ദുവിനെ പ്രതിയാക്കി എഫ്ഐആർ ഉൾപ്പെടെ ഇട്ടുകൊണ്ട് മാനസികമായിട്ട് വലിയ തരത്തിലുള്ള പീഡനം ബിന്ദുവിന് ഈ പേരൂർക്കട പോലീസിന്റെ ഭാഗത്ത് നിന്ന് നേരിടേണ്ടതായിട്ട് വന്നു. ഇരുപത് മണിക്കൂറോളമാണ് ചോദ്യം ചെയ്ത്. ഈ ചോദ്യം ചെയ്യലൊക്കെ തന്നെ അവർ കുടിക്കാൻ വെള്ളമൊക്കെ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ബാത്റൂമിൽ പോയി കുടിച്ചോ എന്നൊക്കെയാണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് അവർക്ക് ലഭിച്ച പ്രതികരണം എന്നുള്ളതാണ് ബിന്ദു പിന്നീട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം പിറ്റേന്ന് രാവിലെ ഓമന ഡാനിയേൽ തന്നെ മാല കണ്ടുകിട്ടി എന്നുള്ള വിവരം പോലീസിനെ ധരിപ്പിക്കുന്നു. അതേ തുടർന്ന് ബിന്ദുവിനെ പറഞ്ഞു വിടുകയാണ് പോലീസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ അങ്ങനെ പറഞ്ഞു വിടുമ്പോഴും മാല കിട്ടി എന്നുള്ള വിവരം ബിന്ദുവിനോടോ അല്ലെങ്കിൽ ബിന്ദുവിന്റെ ഒപ്പമുള്ളവരോടോ പറയാതെയാണ് പോലീസ് അവരെ പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നത്. പിന്നീട് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്താണ് മറ്റൊരു പോലീസിന്റെ ഭാഗത്ത് നിന്ന് മാല വീട്ടിൽ നിന്ന് കണ്ടുകിട്ടി, അതേ തുടർന്നാണ് നിങ്ങളെ പറഞ്ഞു വിടുന്നത് എന്നുള്ള വിവരം ബിന്ദുവും ബിന്ദുവിന്റെ ഭർത്താവും ഒക്കെ അറിയുന്നത്. പക്ഷേ ചെയ്യാത്ത കുറ്റത്തിന് മാനസികമായിട്ട് ഇരുപത് മണിക്കൂറിലധികം തന്നെ പീഡിപ്പിച്ച, മാനസികമായിട്ട് പീഡിപ്പിച്ച പോലീസിന് എതിരെ ഒരു നടപടി സ്വീകരിക്കണം എന്നുള്ളത് തീരുമാനിച്ചിറങ്ങിയ ബിന്ദു പിന്നീട് മാധ്യമങ്ങളോടൊക്കെ പ്രതികരണം നടത്തുകയും മനുഷ്യാവകാശ കമ്മീഷനും എസ് സി എസ് ടി വിഭാഗത്തിനുമൊക്കെ തന്നെ പരാതി നൽകുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വിഷയത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെട്ടു. മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും ഒക്കെ തന്നെ ബിന്ദു പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ജില്ലയ്ക്ക് പുറത്തു നിന്നുള്ള അന്വേഷണ ഉദ്യോഗസ്ഥരെ ചേർത്തുകൊണ്ടൊരു സംഘം ഇത് പുനരന്വേഷിക്കാനുള്ള തീരുമാനം കൈക്കൊള്ളുന്നത്. ആ പുനരന്വേഷണത്തിന്റെ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആ റിപ്പോർട്ടിലാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരു ട്വിസ്റ്റ് ഉണ്ടായിരിക്കുന്നത് എന്ന് തന്നെ പറയണം. കാരണം ഈ ബിന്ദുവിനെ മോഷ്ടാക്ക മോഷ്ടാവാക്കാനുള്ള കഥയൊക്കെ മെനഞ്ഞത് പേരൂർക്കട പോലീസാണ് എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ക്രൈംബ്രാഞ്ചാണ് ഈ കണ്ടെത്തൽ നടത്തിയിരിക്കുന്നത്. അത് പത്തനംതിട്ട ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി വിദ്യാധരന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് ഈ കണ്ടെത്തൽ നടത്തിയിരിക്കുന്നത് എന്നുള്ളതും അറിയണം. അതിനുശേഷം പിന്നീട് ഈ ചവർക്കൂലയിൽ നിന്നാണ് മാല കണ്ടെത്തിയത് എന്നുള്ളതായിരുന്നു പോലീസ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ബിന്ദുവിനെ പറഞ്ഞു വിട്ടെങ്കിലും ആ മാല എങ്ങനെയാണ് ചവർക്കൂനയിൽ എത്തിയത്, അതൊരു ചോദ്യം ബാക്കി നിൽക്കുകയായിരുന്നു. ഇനി ബിന്ദു തന്നെ ചവർക്കൂനയിൽ കൊണ്ടിട്ടതാണോ അതോ വീട്ടുകാർ തന്നെ ഇട്ടതാണോ, അപ്പോൾ ആരാണ് ചവർക്കൂനയിൽ മാല ഇട്ടത് എന്നതിന്റെ അടിസ്ഥാനത്തിലുള്ള അന്വേഷണമാണ് പിന്നീട് തുടർന്നു പോയത്. ആ അന്വേഷണത്തിലാണ് ചവർക്കൂലയിൽ നിന്നല്ല മാല കണ്ടുകിട്ടിയത് എന്നുള്ള കണ്ടെത്തലിൽ ഇപ്പോൾ ക്രൈംബ്രാഞ്ച് പുനരന്വേഷണത്തിൽ എത്തിയിരിക്കുന്നത്. ഈ ഓമന ഡാനിയൽ എന്ന് പറയുന്ന സ്ത്രീ, അവർക്ക് കുറച്ച് ഓർമ്മക്കുറവുണ്ട്. സാധാരണഗതിയിൽ അവർ മാല കിടക്കുന്ന തലയണയ്ക്ക് ബെഡിനടിയിലാണ് അവർ വെക്കാറുള്ളത്. പക്ഷെ അന്നേ ദിവസം ആ മാല അവർ സോഫയ്ക്ക് അടിയിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതവർ മറന്നു പോകുന്നു. സാധാരണ വെക്കാറുള്ള ബെഡിന്റെ അടിയിൽ മാല നോക്കുമ്പോൾ മാല കാണുന്നില്ല. തുടർന്നവർ മകളോട് കാര്യം പറയുന്നു. പിന്നീടാണ് ഈ മകളും ഓമന ഡാനിയലും ചേർന്ന് മാല കാണാനില്ലെന്നും സംശയം ഈ വീട്ടിലെ ജോലിക്കാരിയായിരുന്ന ആർ ബിന്ദുവിനെയാണെന്നുമുള്ള പരാതി പോലീസിന് നൽകുകയും പേരൂർക്കട പോലീസ് ബിന്ദുവിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയും കേസ് രജിസ്റ്റർ ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് വീണ്ടും ഇവർ വീട്ടിൽ അന്വേഷണം നടത്തുന്നുണ്ട്. അന്വേഷണത്തിനിടയിലാണ് സോഫയുടെ അടിയിൽ നിന്ന് മാല കിട്ടുന്നത്. അത് ഈ ഓമന ഡാനിയലും മകളും പിന്നീട് പോലീസിനെ പേരൂർക്കട പോലീസിനോട് പറയുന്നുണ്ട്, സോഫയിൽ നിന്ന് മാല കിട്ടി എന്നുള്ള കാര്യം പേരൂർക്കട പോലീസിനോട് പറയുന്നുണ്ട്. പക്ഷേ പോലീസാണ് ഈ സോഫയിൽ നിന്ന് മാല കിട്ടിയ കാര്യം നിങ്ങൾ പുറത്ത് പറയണ്ട, ചവർക്കൂനയിൽ നിന്നാണ് മാല കിട്ടിയത് എന്ന കാര്യം മാത്രം പറഞ്ഞാൽ മതി എന്നുള്ള കാര്യം പറഞ്ഞതും ആ കഥയുൾപ്പെടെ മെനഞ്ഞെടുത്തതും ഒക്കെ തന്നെ പേരൂർക്കട പോലീസാണ് എന്നുള്ള ഗുരുതരമായിട്ടുള്ള കണ്ടെത്തലിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അതായത് ഈ പോലീസ് തന്നെ തീരുമാനിച്ച ഒരു കഥയായിരുന്നു ഇത് എന്നുള്ളതാണ്. ആ ഈ കസ്റ്റഡിയിൽ എടുത്ത ബിന്ദുവിനെ പറഞ്ഞു വിടുന്ന സമയത്ത് മാല കിട്ടിയ കാര്യം പോലും അവരോട് പറയുന്നില്ല എന്നുള്ളതും ഈ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ വലിയ കുറ്റം തന്നെയാണ് എന്നുള്ളത് തന്നെയാണ് പറയേണ്ടത്. എന്തായാലും ഈ പുനരന്വേഷണ റിപ്പോർട്ടിൽ ഓമന ഡാനിയലിനെതിരെയും അതുപോലെ തന്നെ പേരൂർക്കട എസ് എച്ച് ഒക്ക് എതിരെയും നടപടി സ്വീകരിക്കണം എന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞു വെക്കുന്നുണ്ട്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇനി ഇത്തരത്തിലുള്ള ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യം നടത്തിയ പോലീസുകാർക്കെതിരെയും അതുപോലെ തന്നെ ആ പരാതി നൽകിയ ഓമന ഡാനിയൽ, കാരണം ഓമന ഡാനിയലിന്റെ ഒരു ശ്രദ്ധക്കുറവ് കൊണ്ടാണ് ഇത്തരത്തിലൊരു പരാതി തന്നെ ഉണ്ടായത്. അവർ ഒരുപക്ഷെ കുറച്ചുകൂടി കാര്യമായിട്ട് മാല നോക്കിയിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ള പരാതി ഉണ്ടാകുമായിരുന്നില്ല. ആ പരാതി പിന്നീട് പോലീസിന്റെ പക്കൽ നൽകുമ്പോഴും നിരുത്തരവാദിത്തപരമായ ഇടപെടലാണ് പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത് എന്നുള്ളതാണ്. ഏതൊരു സാധാരണക്കാരനും കയറി ചെന്ന് തന്റെ പരാതി ഉന്നയിക്കാൻ കഴിയുന്ന ഒരു സ്റ്റേഷനിൽ സാധാരണക്കാരിയായിട്ടുള്ള ഒരു സ്ത്രീക്ക് നേരിടേണ്ടതായിട്ട് വന്നത് ഇരുപത് മണിക്കൂറോളം നീണ്ട കടുത്ത മാനസികമായിട്ടുള്ള പീഡനമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പോലീസുകാർക്കെതിരെ നടപടി വേണമെന്നുള്ള കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ബിന്ദു. ഈ റിപ്പോർട്ടിലും ഇപ്പോൾ പേരൂർക്കട എസ് എച്ച് ഒക്ക് ഓമന ഡാനിയലിനെതിരെ നടപടി വേണമെന്നുള്ള ഒരു ആവശ്യം പറയുന്നുണ്ട്.
ശരി.